LDF ആണ് പ്രതിപക്ഷത്തുള്ളതെന്ന് കൂട്ടിക്കോ, UDF ഭരണപക്ഷത്ത് വന്ന് കൂട്ടിക്കോ, എന്ത് സംഭവിക്കുന്നു കേരളത്തിൽ?
കത്തിയും.
കത്തിക്കും. ഈ പട്ടി വിഷയം മതി. നിയമസഭയിലും ബഹളമായിരിക്കും, തെരുവിലും ബഹളമായിരിക്കും. പേവിടിച്ച പട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ദയാവധത്തിന് പെട്ടെന്ന് വിധേയമൊക്കെ വേണ്ടി ഷൂട്ട് അറ്റ് സൈറ്റ് എന്നുള്ള രീതിയിൽ. ഈ പട്ടികളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വലിച്ചെറിയുന്ന മാലിന്യമൊക്കെ കൊണ്ട് ഈ കേരളം ജീവിക്കാൻ പറ്റാതാവും. കാരണം നമ്മൾ തെരുവിലാണല്ലോ ഇടുന്നത്.
1,65,000-ത്തോളം ആളുകളെ പട്ടി കടിച്ചിട്ടും തെരുവ് നായ്ക്കൾ കടിച്ചിട്ടും നമ്മുടെ പ്രതിപക്ഷം ഇത് കണ്ടിട്ടില്ല.
ഇന്ദിരാഭവനിൽ കയറിയിട്ട് ഓമാരെ കടിക്കണം, അപ്പളേ ഓമാർക്ക് മേല് പോകുമ്പോഴേ ഉള്ളൂ. കാരണം അവരെ ബാധിക്കാത്ത ഒരു പ്രശ്നത്തിൽ അവരിടപെടുന്നു. തെരുവ് പട്ടികൾക്കെല്ലാം വോട്ടർ ID card ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണയിൽ അവർ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
രാജേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
മഴ തോരുന്നില്ല.
മഴ വരുന്നില്ല.
കേരളത്തിൽ 1,65,000 ആളുകളെ തെരുവ് നായ്ക്കൾ കടിക്കുകയും അതിൽ 17 പേര് പേവിഷബാധയേറ്റ് മരണപ്പെടുകയും ചെയ്തു എന്നുള്ള ഒരു നടുക്കുന്ന വാർത്തയാണ് ഇന്ന് മലയാള മനോരമ പത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഏറെ വേദനാജനകമായ ഒരവസ്ഥ എന്നാണ് പറയുന്നത്. 17 ജീവനുകൾ പൊലിഞ്ഞു. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് കെട്ടിടം ഇടിഞ്ഞു വീണ് പൊലിഞ്ഞത് ഒരു ജീവനാണ് എങ്കിൽ ഈ പേപ്പട്ടി, അതായത് തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരിച്ചിരിക്കുന്നത് 17ഓളം ആളുകളാണ്. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിനെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഈ 1,65,000 ആളുകളെയൊക്കെ പേപ്പട്ടി കടിച്ചിട്ടും അല്ലെങ്കിൽ തെരുവ് നായ്ക്കൾ കടിച്ചിട്ടും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ എന്തെടുക്കുകയായിരുന്നു എന്നൊരു വലിയ ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്. കാരണം ഭരണപക്ഷം അഴിമതിക്കാരായി മാറുന്ന എങ്ങനെയാണ്? പ്രതിപക്ഷം നിർജീവമാകുമ്പോഴാണ് എന്നൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. എന്തു തോന്നുന്നു?
പ്രതിപക്ഷത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം പട്ടിപുരാണം ഒന്ന് ആലോചിക്കാം. മനുഷ്യനുമായിട്ട് ഏറ്റവും ഇണങ്ങി ജീവിക്കുന്ന മൃഗങ്ങളിലൊന്നാണല്ലോ ഡോഗ് എന്ന് പറയുന്നത്. മാത്രമല്ല യജമാന സ്നേഹം വല്ലാതുള്ളത്. അതുകൊണ്ട് അതിൻ്റെ വാലാട്ടിലാണെങ്കിലും ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നൊരു സാധനമാണ് ഇത് ജീവിയാണ്.
തീർച്ചയായിട്ടും
മനുഷ്യൻ പ്രാകൃത കാലം തൊട്ട് ഏറ്റവും, ഞാൻ എൻ്റെ വീട്ടിലും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
ഞാനും പട്ടിയെ വീട്ടിൽ വളർത്തുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇവിടത്തെ പ്ലേ ഇല്ലാത്ത കുഞ്ഞിലെ തൊട്ടുണ്ടായിരുന്നു
നാടൻ പട്ടിയെ തുടങ്ങി വളർത്തി തുടങ്ങിയാണ്. ഇപ്പോൾ ഉള്ളത് ലാഭാണുള്ളത്.
ലാബാണ്. പിന്നെ അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ ജർമ്മൻ ഷെപ്പേർഡ്, ലാബ് അങ്ങനെയുള്ള സാധനത്തൊക്കെ തന്നെയാണ്. ക്രോസ് ബ്രീഡാണ് എല്ലാവരും ഇപ്പോൾ കൊണ്ടുവരുന്നത്. പിന്നെ വീടിനകത്ത് വളർത്താനുള്ള സൗകര്യമൊക്കെ കൂടെ വെച്ച് നോക്കിയിട്ടാണ്.
പക്ഷെ നാടൻ പട്ടി ശരിക്കും വളർത്തിക്കാൻ നല്ല ഗംഭീര സംഭവമാണത്.
നല്ല ഗംഭീരമായിട്ടാണ്, നല്ല ഗംഭീര സാധനമാണ്. പിന്നെ ഞാൻ ഇതിനെല്ലാം പരീക്ഷിച്ചിട്ടുണ്ട്.
കാരണം ഏറ്റവും സ്നേഹമുള്ളത് നാടൻ പട്ടിക്കാണ്.
നാടൻ പട്ടിക ഈ തൃക്കാക്കര മുനിസിപ്പൽ സ്റ്റേഡിയം ഉണ്ടല്ലോ, കാക്കനാട്, അവിടെ ഉണ്ട് കുറേ തെരുവുപട്ടികളുണ്ട്. അതിനെ കൊണ്ടൊരു ശല്യമില്ല. അവിടെ കൊണ്ട് ഭക്ഷണം കൊണ്ട് ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഒരാളുണ്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക്. പുള്ളി കൊണ്ട് വരുമ്പോഴത്തേക്ക് പട്ടികൾ ചുറ്റും അങ്ങ് നിന്ന് സ്നേഹത്തോടെ പൊതി ചെയ്യുന്നത്. പട്ടിയെക്കുറിച്ച് പറയുമ്പോൾ പട്ടി ഇപ്പം കുറച്ച് മൃഗങ്ങളെ മാത്രമേ ഉള്ളൂ നമ്മൾ ഭക്ഷണത്തിനോ പാലിനോ ആയിട്ട് ഉപയോഗിക്കുന്നതിന് പുറമെ മറ്റ് ജോലികൾക്ക് വേണ്ടി ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോൾ കഴുതയെ ചുമട് എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ആനയെ തടി പിടിക്കാൻ മാത്രമല്ല ഉപയോഗിച്ചിട്ടുള്ള, യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കുതിരയെയും യുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പട്ടി എന്ന് പറഞ്ഞാൽ പഴയ കാലം തൊട്ട് ഹണ്ടിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട് പട്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പോൾ തന്നെ ആധുനിക കാലഘട്ടത്തിൽ പോലും ഡോഗ് സ്ക്വാഡ്, വയനാട്ടിലൊക്കെ ദുരന്തം ഉണ്ടായപ്പം, പെട്ടിമുടിയിൽ ദുരന്തം ഉണ്ടായപ്പോൾ മണ്ണിനടിയിലുള്ള മൃതദേഹങ്ങളുടെ വരെ മണം പിടിക്കാൻ കഴിയുന്ന ശേഷിയുള്ള പട്ടികൾ മയക്കുമരുന്ന് സ്ക്വാഡിനകത്തുണ്ട്, ബോംബ് സ്ക്വാഡിനകത്തുണ്ട്. അപ്പം അതിനൊക്കെയുള്ള ശേഷിയുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടി സ്നേഹികളെ കൊണ്ട് നടക്കാൻ വയ്യ. ഒന്ന് നമ്മളെ രഞ്ജിനി ഹരിദാസൊക്കെ ഒരു പ്രാവശ്യം വലിയ ഷോ നടത്തിയല്ലേ,
ഞാനെ ചോദിക്കാൻ പറ്റുന്നത് രഞ്ജിനി ഹരിദാസിന് ഓർമ്മ വരുന്നുണ്ടോന്ന്.
പട്ടികളുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഇവിടെ വീട്ടിൽ കൊണ്ടിട്ട് എല്ലാ തെരുവട്ടിയും കൂടെ പിടിച്ചുകൊണ്ടേ വിടണമെന്നേ. കാരണം ഈ പട്ടികളുടെ പ്രജനനം നിയന്ത്രിക്കാൻ യാതൊരു മാർഗ്ഗമില്ല. നമ്മൾ വീട്ടിൽ നിൽക്കുന്നതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഓപ്ഷൻ വല്ലാതെ നമ്മൾ കൊടുക്കുന്നില്ല. ഇനി നമ്മളല്ലെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ പിന്നെ ബ്രീഡിങ് ഫാം പോലെ, ഡോഗ് ഫാം പോലെ നടത്തു മാത്രമേ അതുള്ളൂ. അതിനെ വാങ്ങാൻ ആളുമുണ്ട്. അതിനെ നമ്മൾ തെരുവിലോട്ട് അഴിച്ചു വിടുന്നില്ല. തെരുവ് പട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവ് പട്ടികൾ ഒന്ന്, പട്ടിയെ സംബന്ധിച്ചിടത്തോളം പട്ടിക്ക് സിബി എന്നെ അടിക്കാൻ വരുമ്പം ഒന്ന് എന്താണെന്ന് വെച്ചിങ്ങനെ വരുമ്പം ഞാനൊന്ന് ഒരു കാല് പുറമോട്ട് വെച്ചാൽ സിബി എന്നെ അടിക്കും. അതേസമയം ഒന്ന് തൊട്ട് നോക്കെന്ന് പറഞ്ഞാൽ സിബി ഒന്ന് അറയ്ക്കും. ഇതാണ് ഈ പട്ടിയുടെ സാധനം.
അറയ്ക്കും തീർച്ചയായിട്ടും.
പട്ടിയെ സംബന്ധിച്ചിടത്തോളം പട്ടി ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓടിയാൽ പട്ടി പുറകെ ഓടിയും കടിക്കും, കാലേ തൂങ്ങും.
പുറകെ ഓടും
അതേസമയം നമ്മളൊന്ന് മുമ്പോട്ട് നിന്നാൽ പട്ടി തിരിഞ്ഞു നിൽക്കും. പട്ടി അങ്ങനെ കാണിച്ചാൽ മതി.
എന്ന് വെച്ചാൽ മതി.
ഇതൊക്കെ ഞാനൊക്കെ ഒരു പ്രാവശ്യം സ്കൂട്ടറിൽ പോകുമ്പം ഒരു സ്ഥലത്ത് 10-15 പട്ടികൾ നിന്നിട്ട് എൻ്റെ പുറകെ കൂടി.
ഉം.
അപ്പം ഞാൻ വണ്ടി എടുത്ത് സ്പീഡിൽ പോകണ്ടേ, നിങ്ങളെ ഒന്ന് ശരി ഒന്ന് പേടിപ്പിക്കണം എന്ന് കരുതി. രാത്രി വേണം, എൻ്റെ എന്തൊരു ഒരു വിപത്തി ധൈര്യത്തിലാണ് ഞാൻ വണ്ടി അങ്ങോട്ട് നിർത്തിയിട്ട് ഒരു കല്ല് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് നിന്നു. പട്ടികൾ നിന്ന് കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അടുക്കുന്നില്ല. അതിന് ഞാൻ കൈ വീശിയപ്പോൾ പട്ടിയെല്ലാം കൂടെ കൂടി. അപ്പം ഇത്രയുള്ള പട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലേ. ഈ പട്ടികൾ കടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, പേപ്പട്ടിയുടെ കാര്യത്തിൽ നമുക്ക് യാതൊരു രക്ഷയില്ല.
ഉം.
തെരുവ് പട്ടികൾക്ക് വാക്സിനേഷൻ ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം പേപ്പട്ടികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ബോധമില്ല.
ഉം.
ഇപ്പോൾ വെള്ളം അടിച്ച് നടക്കുന്ന വഴിയെ കാണുന്ന തല്ലുന്ന പോലെയുള്ള പരിപാടിയാണ്. കാരണം അതിന് തലച്ചോറിനെ ബാധിക്കുന്നുണ്ട് ഈ പിന്നെ പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ബോധമില്ല.
ഉവ്വ ഉവ്വ.
പിന്നെ അത് അസ്വസ്ഥനാണ്, അതിൻ്റെ പരവേശം കൊണ്ടൊക്കെ ഏറ്റവും ഭയങ്കര ഭീകരമായിട്ടുള്ള രോഗമാണല്ലോ പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
പേ പിടിച്ച പട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ദയാവധത്തിന് പെട്ടെന്ന് വിധേയമൊക്കെ വേണ്ടി ഷൂട്ട് അറ്റ് സൈറ്റ് എന്നുള്ള രീതിയിൽ.
ഉവ്വ ഉവ്വ ഉവ്വ.
കാരണം അതിന് ബോധമില്ലാതാണ് കടിക്കുന്നത്. ഇപ്പം അല്ലാത്ത പട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്ന, ട്യൂഷന് പോകുന്ന അല്ലെങ്കിൽ മദ്രസയിൽ പോകുന്ന പിള്ളേർ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇത് അറിയത്തില്ലല്ലോ. പട്ടിയെ കാണുമ്പോൾ ഓടും, പട്ടി ഒന്ന് പിടിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കുകയാണ് ആദ്യം വേണ്ടത്. ഇതിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തെരുവിലുള്ള പട്ടികളെ, പട്ടി സ്ത്രീകൾ ഇങ്ങനെ വരുന്നതിനകത്തുള്ള പ്രശ്നം ഞാൻ പറഞ്ഞത്. പട്ടികളെല്ലാം കുന്നുകളയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഈ പട്ടികളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വലിച്ചെറിയുന്ന മാലിന്യമൊക്കെ കൊണ്ട് ഈ കേരളം ജീവിക്കാൻ പറ്റാതാവും. കാരണം നമ്മൾ തെരുവിലാണല്ലോ ഇടുന്നത്, ഇത് ഡിസ്പോസ് ചെയ്യുന്നില്ല അല്ലാതൊരു വേറെ രീതിയിൽ.
തീർച്ചയായിട്ടും.
പക്ഷേ പട്ടികളെ ചെയ്യേണ്ടത് ഓരോ പഞ്ചായത്തിലും ഒരു 10 സെൻറ്റ് സ്ഥലം കണ്ടെത്തിയാൽ മതി.
ഉം. ഉം. ഉം.
ഈ തെരുവുപട്ടികളെ പിടിച്ചിട്ട് കോമ്പൗണ്ട് വാളും കെട്ടുക, അതിനകത്തും ഇടുക. ആ പഞ്ചായത്തിലെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അതിനകത്തും ഇട്ട് കൊടുക്കുക. ഈ പട്ടിയോടെ തിന്നോളും, പുറത്തു വരത്തില്ല. പട്ടികളെ കൊല്ലണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ സംവിധാനം ഉണ്ടാക്കിയാൽ മതി. അതല്ലാതെ ക്രിയേറ്റീവായിട്ടൊരു കാര്യം ചെയ്യാതെ നമ്മൾ വെറുതെ ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ പോകുന്നതിനകത്ത് അർത്ഥമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന കാര്യം ജീവിയാണത്. നമ്മൾ ഹണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന രണ്ട് ജീവികളേ ഉള്ളൂ. ഒന്ന് ഇതിനെയാ പട്ടി, വേറൊന്നുള്ളത് മണ്ണരയാ, മീനിൻ്റെ ചൂണ്ടയ്ക്കകത്തിട്ട് കൊടുക്കാൻ.
പട്ടി. ഉം.
കാരണം അതൊരു ഹണ്ടിങ്ങിൻ്റെ ഭാഗമാണല്ലോ.
തീർച്ചയായിട്ടും
ഇപ്പം ഈ പട്ടി വിഷയത്തിനകത്ത് ഇപ്പം ഇവിടെ LDF ആണ് പ്രതിപക്ഷത്തുള്ളതെന്ന് കൂട്ടിക്കോ, UDF ഭരണപക്ഷത്ത് വന്ന് കൂട്ടിക്കോ, എന്ത് സംഭവിക്കുന്നു കേരളത്തിൽ?
കത്തിയും.
കത്തിക്കും. ഈ പട്ടി വിഷയം മതി. നിയമസഭയിലും ബഹളമായിരിക്കും, തെരുവിലും ബഹളമായിരിക്കും. പട്ടികളുടെ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പ്രതിഷേധം നടത്തുന്നവർ. മനുഷ്യന് വേണ്ടി സംസാരിക്കാത്ത, മനുഷ്യൻ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയും എന്നാൽ പട്ടികൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന സർക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് എത്ര വലിയ ക്യാമ്പയിൻ നടക്കും കേരളത്തിൽ. കാരണം ഈ കൗണ്ട് പോലും ഇവന്മാർ അറിയത്തില്ലെന്നാണ്. ഇപ്പം മനോരമ ഒരു റിസർച്ച് നടത്തിയിട്ട് ഡീറ്റെയിൽസ് പുൾ ഔട്ട് ചെയ്തു.
ഇത് ആരെ പണിയത്? മനോരമയേക്കാൾ മുമ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ട്.
പ്രതിപക്ഷത്തിനാണ്
അതിന് ലീഡ് ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിന് വ്യക്തിപരമായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടതുണ്ട്. പുള്ളിക്ക് 10-27 സ്റ്റാഫ് എന്തിനാണ് പുള്ളിക്ക് കൊടുത്തേക്കുന്നത്? പുള്ളിക്ക് എന്തായാലും ബാക്കിയുള്ള മന്ത്രിമാർക്ക് സ്റ്റാഫിനെ കൊടുത്തേക്കുന്ന അതേ പാറ്റേണിൽ പുള്ളിക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ക്യാബിനറ്റ് റാങ്കാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡെപ്യൂട്ടി CMൻ്റെ റോളാണുള്ളത്.
പവറുണ്ട്.
ബാക്കിയുള്ള മന്ത്രിമാർക്ക് കൊടുക്കുന്ന വസതിയേക്കാൾ കൂടുതൽ ക്ലിഫ് ഹൗസ് കഴിഞ്ഞാൽ കണ്ടോൺമെൻറ്റ് ഹൗസാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഫെസിലിറ്റി എല്ലാം കൊടുത്തേക്കുന്നത് എന്തിനാ? മന്ത്രിമാർക്ക് അവരെ വകുപ്പ് ഭരിക്കാറുണ്ട്, ആ പണിയുണ്ട്. പ്രതിപക്ഷ നേതാവിന് എന്ത് വകുപ്പിലെ പണിയാണുള്ളേ? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചായം കുടിച്ചിരുന്ന വെച്ചാൽ അവിടെ ഇവിടെ ഷോ ഓഫ് നടത്തി പത്രസമ്മേളനം നടത്തുകയല്ല. ഈ സ്റ്റാഫിനെയും കൊണ്ട് അതാത് വിഷയങ്ങൾ പിന്നെ അപ്ഡേറ്റ് ചെയ്യാനും ഡീറ്റെയിൽസ് പുൾ ഔട്ട് ചെയ്യാനും ഒക്കെയാണ് അവരെ യൂസ് ചെയ്യേണ്ടത്. അത് യൂസ് ചെയ്തിട്ട് ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയും സമരത്തിന് പോകേണ്ടടുത്താണെങ്കിൽ സമരത്തിന് പോവുകയും അതിന് പറ്റുന്ന KPCC പ്രസിഡന്റും ഉണ്ട് ഇപ്പം. അപ്പോൾ ആ രീതിയിലേക്ക് KPCC president ഇതേപോലെ ഗവൺമെൻറ് സ്റ്റാഫൊന്നുമില്ല.
തീർച്ചയായിട്ടും.
പുള്ളി MLA എന്നുള്ള രീതിയിൽ പിന്നെ MLA ഓഫീസിലെ അസിസ്റ്റൻറ്റും ഗൺമാനും ഡ്രൈവറുമേ ഉള്ളൂ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ KPCC പുതുതായിട്ട് റിസർച്ച് വിങ് ഒക്കെ വരുന്നുണ്ട്. ഓരോ ജനകീയ വിഷയങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ടൊക്കെ റിസർച്ച് വിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് വാക്കാൽ പറയുന്നുണ്ട്. ഇനി എത്രത്തോളം അത് പ്രാവർത്തികമാകും എന്ന് നമുക്കറിഞ്ഞൂടാ.
അല്ല, അവർ പണ്ട് മീഡിയ സെല്ലിൻ്റെ കൺവീനറാക്കിയിരുന്നത് ഈ സരണിയാണ്. എന്ത് ഒരു കുന്തത്തിനും പറ്റത്തില്ല. അതിനേക്കാൾ കുറച്ചുകൂടെ പണിയെടുത്തിട്ടുണ്ട് ജ്യോതികുമാർ ചാമക്കാല പല ഇലക്ഷനുകൾക്കകത്തും.
അല്ല, ശേഷിയുള്ള ഒരുപാട് പേര് KPCCക്കകത്തുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ ഒരുപാട് മീഡിയ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള കരുത്തുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. പക്ഷെ അവരെ ഒന്നും ഏൽപ്പിക്കാതെ പി സരിനൊക്കെ ഏൽപ്പിച്ചു. അതൊരു ഡോ ഉണ്ടല്ലോ എൻ്റെ ഫ്രണ്ടിന്, അപ്പോൾ അത് വെച്ചിട്ട് കൊടുത്തേക്കുന്നതാണ്.
അതെ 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 അതെ
അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷം ഒരു പൂർണ്ണ പരാജയം തന്നെയാണ്. കാരണം മന്ത്രിസഭയെ സംബന്ധിച്ചിട്ട് മന്ത്രിസഭ ഇതുപോലെ അഴിമതിയൊക്കെ കാട്ടിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുമല്ലാത്തൊരു പ്രതിപക്ഷം എതിർവശത്തുള്ളത് കൊണ്ട് മാത്രമാണ്. ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് വലിയ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കാതെ ഈ സോളാർ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ
പക്ഷെ ആ സോളാറിനെതിരെ ഇവിടെ CPM ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന സമരം അതത്ര വലുതായിരുന്നു.
അതെ അതെ
അതെങ്ങനെ അവർ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്ന് നോക്കി. ഇത് 1,65,000-ത്തോളം ആളുകളെ പട്ടി കടിച്ചിട്ടും തെരുവ് നായ്ക്കൾ കടിച്ചിട്ടും നമ്മുടെ പ്രതിപക്ഷം ഇത് കണ്ടിട്ടില്ല, പ്രതിപക്ഷ യുവജന സംഘടനകൾ ഇത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് എത്ര നിരാശാജനകമാണെന്ന് ആലോചിച്ചു.
അതെ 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 അതെ
കഴിഞ്ഞ 2 വർഷം മുമ്പ് എൻ്റെ മോനെ പട്ടി കടിച്ചിട്ടുണ്ട്, തെരുവ് പട്ടി കടിച്ചിട്ടുണ്ട്. ട്യൂഷന് പോകുന്ന സമയം അവൻ നടന്നു പോകുന്ന സമയത്ത് പട്ടി കടിച്ചിട്ടുണ്ട്.
ഉം ഉം
അത് വന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു.
ഉം ഉം
അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ നേതാക്കന്മാർ, അതായത് പ്രതിപക്ഷ ഒരാൾ മാത്രമല്ലല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പൊ പ്രതിപക്ഷത്തുള്ള ഭരണപക്ഷത്തല്ലാതെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന എല്ലാ കക്ഷി നേതാക്കന്മാരും പ്രതിപക്ഷ നേതാക്കന്മാർക്ക് തുല്യരാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള പ്രതിപക്ഷത്തെ ഓരോ പ്രാദേശിക നേതാക്കന്മാരും ഒക്കെ ഇതിനെ മനസ്സിലാക്കി പ്രതികരിക്കേണ്ടതായിരുന്നു. പക്ഷെ ആരും പ്രതികരിച്ചിട്ടില്ല. എല്ലാവരും ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ജനങ്ങൾ തങ്ങൾക്ക് 2026 വോട്ട് ചെയ്യും, അധികാരത്തിലെത്തും, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കൈയിട്ട് വാരണം എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാനൊന്നും പ്രതിപക്ഷത്തിന് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതിനകത്ത് ഇന്ദിരാഭവനിൽ കയറിയിട്ട് ഓമാരെ കടിക്കണം, അപ്പളേ ഓമാർക്ക് മേല് പോകുമ്പോഴേ ഉള്ളൂ. കാരണം അവരെ ബാധിക്കാത്ത ഒരു പ്രശ്നത്തിലും അവരിടപെടുന്നില്ല. അവരെ നേരിട്ട് ബാധിക്കാത്ത ഒരു പ്രശ്നത്തിലും അവരിടപെടുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ വിഷയം. അവർക്കെതിരെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് ബഹളമാണ്. ആ രീതിയിലുള്ള ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ഇപ്പം പ്രതിപക്ഷ നേതാവിൻ്റെ റോള് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ചാണ്ടിയുമ്മനെ പോലുള്ള ആൾക്കാരാണ്.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ റോള് ഇവിടെ ഷായസ്കറി ഉൾപ്പെടെയുള്ളവരെടുക്കും.
ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ആക്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ചാണ്ടിയുമ്മനാണ്.
ചാണ്ടിയുമ്മൻ മാത്രമല്ല അതിനകത്ത് പിന്നെ ഒരുപാട് അല്ല
കാരണം ചാണ്ടിയുമ്മൻ മറ്റേ ബാക്കി രണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ റീൽസിനപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്ന് വെച്ചാൽ ചെയ്തേ ഏതാണ്ടൊക്കെ എവിടെയൊക്കെ കാട്ടിക്കൂട്ടുന്നു.
അത് നമുക്ക് വേറെ ടോപ്പിക്കായിട്ട് സംസാരിക്കാം നമുക്ക്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള വിഷയം, ഇത് ഇപ്പം നമ്മൾ ജനത്തെ അഭിമുഖീകരിക്കുക, ജനം പിന്നെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ സമകാലിക പ്രതിസന്ധികളിലൊന്ന് തന്നെയാണ് തെരുവ് നായ്ക്കളുടെ ശല്യം. ഈ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് അവർക്ക് വേണമെങ്കിൽ ഒരു പ്രപ്പോസൽ വെക്കാം നിയമസഭയ്ക്കകത്ത്. ഇങ്ങനെ കാര്യമുണ്ട്, അവർ സ്റ്റഡി നടത്തിയിട്ട് അവർക്ക് പ്രപ്പോസൽ വെക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞ സാധനം തന്നെ അവർക്ക് വേണമെങ്കിൽ പ്രപ്പോസലാക്കിയിട്ട് വെക്കാൻ പറ്റും.
എല്ലാ പഞ്ചായത്തുകളും അല്ല, ഇവർ ഭരിക്കുന്ന പല പഞ്ചായത്തുകളുണ്ടല്ലോ, കോൺഗ്രസ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളുണ്ട്.
എല്ലാ പഞ്ചായത്തുകളും ഉണ്ട്.
ഇപ്പൊ ആശമാരുടെ സമരം വന്നു.
അവർ ഓണറേറിയം വർദ്ധിപ്പിച്ചു.
ആ സമരത്തിന് ഓണറേറിയം കൊടുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളും തീരുമാനിച്ചു. നല്ല തീരുമാനമാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ തെരുവുനായ്ക്കളുടെ വിഷയത്തിലും അവർക്ക് ഇതുപോലെയുള്ള സജഷൻസ് ചെയ്യാൻ പാടില്ലേ?
അതെ,
ഇതെല്ലാം പഞ്ചായത്തിന്റെ അധീനതയിൽ വരുന്നതാണത്.
അല്ല, ആശമാര സമരത്തിൽ പോലും ഇത് ചെയ്തത് എങ്ങനെയാണെന്നറിയോ? ഈ KPCCയിലെ ഉണ്ണാക്കന്മാരോ പ്രതിപക്ഷ നേതാവോ ഒന്നുമല്ല. അവരുടെ തലയിൽ ഇങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരു സുപ്രഭാതത്തിലെ കേരളത്തിലെ ഏതോ ഒരു ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ തീരുമാനമെടുത്തു. അതായത് ആ പഞ്ചായത്ത് പ്രസിഡന്റിനും അവിടുത്തെ പിന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷി നേതാക്കന്മാർക്കോ അതിൻ്റെ ക്രെഡിറ്റ്. അവർക്കുള്ള ബുദ്ധി പോലും ഇവർക്കില്ല. ഇവരൊക്കെ മാറിയിട്ട് അവരെയൊക്കെ പിടിച്ചിട്ട് MLA പിന്നെ MP പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒക്കെ ആക്കുകയാണെങ്കിൽ അവർ ചെയ്തപ്പോഴാണ് ഇതൊരു കൊള്ളാമല്ലോ, ഐഡിയ കൊള്ളാമല്ലോ എന്നുള്ളത് തോന്നി. അതായത് ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല. ഇവരെ പണി എന്താ? രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ചായയും കുടിച്ചിരിക്കുമ്പോൾ തന്നെ പത്രം പോലും മര്യാദയ്ക്ക് വായിക്കുമെന്ന് എനിക്കറിയത്തില്ല. രാവിലെ ഇരുന്നാൽ ഇന്ന് മറ്റോനിട്ട് എന്ത് പണി കൊടുക്കാന്നുള്ളത് ആലോചിക്കുന്നത്.
തീർച്ചയായും കൂട്ടത്തിലുള്ള നേതാവിനിട്ട് എതിർപക്ഷത്തുള്ള ആളെ എങ്ങനെ വിമർശിക്കാം, അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്ത് ആരോപണം ഉയർത്തിക്കൊണ്ട് വരാം എന്നൊന്നും അല്ല ഇവർ ചിന്തിക്കുന്നത്.
ഇതാണ് ഇവരെ റിസർച്ച് കൂട്ടത്തിലുള്ള. അതെ,
ഇവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കിട്ട് എങ്ങനെ താങ്ങാമെന്നുള്ളതാണ്.
താങ്ങാമെന്നുള്ളതാണ്. അത് മാത്രമേ ഉള്ളൂ. ഇതിൽ ഗവേഷണം നടത്തുന്നത്. ഇവർ യോഗം കൂടുന്നത് എന്തിനാ? ഇവർ KPCC ഇന്ദിരാഭവനിൽ മാത്രമല്ല യോഗം കൂടുന്നത്, ഇവന്മാരെല്ലാം രഹസ്യ യോഗങ്ങൾ കൂടും. ഇത് കൂടുന്ന CPM-നെതിരെ സമരം നടത്താനല്ല, സർക്കാരിനെതിരെ സമരം നടത്താനല്ല, കൂടെ നടക്കുന്നതിനെ എങ്ങനെ കോർണർ ചെയ്യാന്നുള്ളതിലെ ഗവേഷണം നടത്തുന്നത്.
എനിക്കിത് 2016 മുതൽ 2021 വരെ രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്തൊക്കെ എന്തെല്ലാം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ, അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം മാത്രമേ ഇപ്പോഴും അന്തരീക്ഷത്തിലുള്ളൂ. അതിനപ്പുറത്തേക്ക് എന്താ കൊണ്ടുവന്നിട്ടുള്ളത്? ഏതെങ്കിലും സമരത്തിന് ഫോളോ അപ്പ് ഉണ്ടായിട്ടുണ്ടോ? തുടങ്ങി വെക്കും, ഒരു ഒച്ചവിളിയൊക്കെ ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് ആ വിഷയം കഴിഞ്ഞു. ഇപ്പം എന്തെല്ലാം വിഷയങ്ങൾ കൊണ്ടുവന്നു, ഏതെങ്കിലും വിഷയത്തിൽ സ്പ്രിംഗ്ലർ കൊണ്ടുവന്നു, ബാക്കിയുള്ളത് കൊണ്ടുവന്നു, എക്സാലോജിക്ക് കൊണ്ടുവന്നു, ഓരോ വിഷയത്തിനകത്തും പിന്നെ ഇവർ പിൻവാങ്ങുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ എക്സാലോജിക്കിനകത്ത് കൊണ്ടിട്ട് കുഴൽനാടൻ തോറ്റും കൊടുത്തില്ല, മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി ചെയ്തതല്ലേ. ഇതാണ് ചെയ്യുന്നത്. പിന്നെ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാ. ഇവർക്കൊരു കോർഡിനേഷൻ ഇല്ല. ഓരോരുത്തരും ഓരോ വഴിക്കാണ് പോകുന്നത്. ഒരുത്തൻ തെക്കോട്ട് പോയാൽ മറ്റോ വടക്കോട്ട് പോയി, മറ്റോ അങ്ങോട്ട് പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും വിളിയുമാ. ഒരുമിച്ച് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടെ ഒരുമിച്ച് പത്രസമ്മേളനം നടത്തുകയാണെങ്കിൽ മൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവരിക. വേറൊരു സമയത്ത് സുധാകരൻ സംസാരിക്കുമ്പോൾ ഷാനിമോൾ ഉസ്മാൻ ആ ഡാഷ് മോനെ എവിടെ പോയി കിടക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു ക്യാമറ അല്ല അയ്യോ മൈക്ക് ഓണാ മൈക്ക് ഓണാന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. ഇതാണ് ഇവരെ സ്ഥിതി. അപ്പം ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ UDF-ന് ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ ഇവരെ വിചാരം എനിക്ക് തോന്നുന്ന ഈ തെരുവ് പട്ടികൾക്കെല്ലാം വോട്ടർ ID card ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണയല്ലേ ഇവർ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.